ചേച്ചി ഇങ്ങ് വാ, ഒരു കാര്യം പറയാനാ. എന്നാ പെണ്ണെ കിടന്ന് ഒച്ച വെക്കുന്നേ? അതെ, ചേട്ടൻ ഓഫീസിൽ പോയ വഴിക്ക് മൂന്ന് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് സിനിമയുടെ. നമുക്ക് പോവാം. നമ്മളോ? ആരൊക്കെ? ആ, ഞാനും ചേച്ചി ചേട്ടനും. പിന്നെ നിങ്ങൾ ഭാര്യയും ഭർത്താവും പോകുന്നിടത്താ ഞാന്. പോ വേണ്ടേ അവിടുന്ന്, ഞാനൊന്നും വരുന്നില്ല. അതിനെന്താ കുഴപ്പം, നമുക്ക് മൂന്നുപേർ കൂടെ പോയിട്ട് വരാം. നീ അമ്മേനെ കൂട്ടിക്കൊണ്ടു പോ. അമ്മ വരുന്നുണ്ടോ? ഞാനൊന്നും വരുന്നില്ല. നിങ്ങൾക്കറിയത്തില്ലേ ഞാൻ വരില്ല എന്ന്. എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുമ്പത്തേന് പറ്റുന്നില്ല, തണുപ്പ്. കണ്ടില്ലേ, അമ്മ വരുന്നില്ല. ചേച്ചി വാ. പെണ്ണെ നിന്ന് കൊഞ്ചല്ലേ, ഞാനൊന്നും വരുന്നില്ല, നിങ്ങൾ രണ്ടുകൂടെ പോയിട്ട് വാ. ഈ ചേച്ചിയുടെ ഒരു കാര്യം. പിന്നല്ലാതെ നിങ്ങൾ ഭാര്യയും ഭർത്താവും പോകുന്നിടത്താ ഞാനും കൂടെ പോ.
എന്തൊരു സ്നേഹമാണ് രണ്ടും തമ്മിൽ. തെറ്റിക്കാൻ എന്താ ഒരു വഴി?
പിന്നെ ചേച്ചി, ഞാൻ സിനിമയ്ക്ക് പോകുമ്പോൾ സാരി എടുത്താലോ? സാരിയാ? ആ സാരി എടുത്തോ, നല്ലതായിരിക്കും. ഞാൻ എത്ര നാളായി പറയുന്നു നിന്നോട് സാരി എടുക്കാൻ. എൻ്റെ നല്ല സാരി ഒന്നുമില്ല, ചേച്ചിയുടെ ഒരു സാരി താ. എൻ്റെ പെട്ടിക്കകത്തല്ലേ വേണേ ഇഷ്ടം പോലെ സാരി ഇരിക്കുന്നത്. ഏതാന്ന് വെച്ചാൽ ഉടുത്തിട്ട് പോയിക്കൂടെ നിനക്ക്? നിനക്ക് ഏതാ വേണ്ടേ പറ. ആ നീല. നീലയോ? നീല കൊള്ളത്തില്ല, അത് ചേരത്തില്ല, അത് കൊള്ളത്തില്ല. ചേരൂല. എന്നാ ചേച്ചി തരണോ ഒരെണ്ണം സെലക്ട് ചെയ്തതാ? ഞാൻ സെലക്ട് ചെയ്ത് തരാം. നീ തൽക്കാലം വന്ന് കാപ്പി കുടിക്കേ, എന്നിട്ട് പോ, ഒരുങ്ങി പോവാൻ നോക്കുക. ഞാൻ എടുത്തു തന്നാ പോരെ? നീ വാ. ശരി, കാപ്പി കുടിക്കാം. അമ്മ കഴിച്ചായിരുന്നോ? ഞാൻ കുടിച്ചതാ, മോള് പോയി കുടിച്ചോ. എന്നാലും എൻ്റെ മോളെ, നീ അവളെ ഇത്ര കാര്യമായിട്ട് നോക്കിയിട്ട് അവള് നിന്നോട് അങ്ങനെ പറഞ്ഞല്ലോ. ചേച്ചി എന്ത് പറഞ്ഞെന്നാ അമ്മ പറയുന്നേ? അപ്പൊ നിനക്കൊന്നും മനസ്സിലായില്ലേ അവള് പറഞ്ഞത്? എന്നാലും അവള് നിന്നോട് ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതിന് ചേച്ചി എന്താ അമ്മ പറഞ്ഞേ? അവള് പറഞ്ഞു കേട്ടില്ലേ, ആ കളറ് നിനക്ക് ചേരുകയല്ലെന്ന്. അതിപ്പോ എനിക്ക് ആ കളറ് ചേരൂലെന്നല്ലേ ചേച്ചി പറഞ്ഞോളൂ, വേറൊന്നും പറഞ്ഞില്ലല്ലോ. എന്റെ മോളെ, അവള് പറഞ്ഞെന്നാ, മോള് കറുത്തതായോണ്ട് മോക്ക് ആ കളറ് ചേരുകയല്ലെന്ന്, അവള് നല്ല വെളുത്തതായോണ്ട് അവക്കത് ചേരൂന്ന്. ചേച്ചി അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ലമ്മേ. മോളെ, നീ ഒരു പാവമാ, നിനക്ക് അങ്ങനെയൊന്നും തോന്നുകയല്ല. പക്ഷെ അവൾ അങ്ങനെ തന്നെയാ പറഞ്ഞത്. അവൾ എത്ര പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയാവോ, അവക്ക് കളറ് കുറവല്ലേ, എന്റെ അത്രയും കളറില്ലല്ലോ എന്ന്. ചേച്ചി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അമ്മയോട്? എന്നിട്ട് എന്നോട് ഇങ്ങനെയൊന്നും അല്ലല്ലോ പറയുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നേ. മോളെ, നീ വരുന്നതിന് മുമ്പേ കാണാൻ തുടങ്ങിയതല്ലേ ഞാൻ അവളെ. എനിക്കറിയത്തില്ല അവളുടെ സ്വഭാവം. മോള് വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, മനസ്സിൽ നിറച്ച് കുശുമ്പാ. മോക്ക് ഇച്ചിരി പൈസയും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളതിന്റെ കുശുമ്പാ അവക്ക്. അമ്മ പറയുന്നോണ്ട് ഞാൻ വിശ്വസിക്കാം. ഞാൻ ചേച്ചി പാവാന്നാ വിചാരിച്ചേ, എന്നോട് സ്നേഹത്തിലൊക്കെ പെരുമാറിയപ്പോ. അത് പിന്നെ അങ്ങനെയല്ലേ, മനസ്സിലുള്ളത് പുറത്ത് കാണിക്കുവോ? എന്തൊരഭിനയവാ. എന്നിട്ട് പറഞ്ഞു കേട്ടില്ലേ, നിനക്ക് ആ കളറ് ചേരുവേല, എനിക്കേ ചേരുവുള്ളെന്ന്. ഓ, എനിക്ക് സങ്കടം വന്നു അത് കേട്ടിട്ട്. മോള് പാവം, അവളെ അങ്ങോട്ട് വിശ്വസിച്ച് വെച്ചേക്കുവല്ലേ. ഇനി ഞാൻ പറഞ്ഞതൊന്നും മോള് പറയണ്ട കേട്ടോ, ഒക്കെ കണ്ടറിഞ്ഞ് നിന്നാ മതി. ശോ, എന്നാലും ഇല്ല, ഞാൻ അമ്മ പറഞ്ഞെന്നൊന്നും പറയൊന്നുമില്ല. എന്നാലും ചേച്ചി എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ. ഇത് കാപ്പി കുടിക്കാൻ വരുന്നില്ലേ? എടുത്തു വെച്ചിട്ട് സമയത്രായി. എനിക്കിപ്പോ കാപ്പിയൊന്നും വേണ്ട, എനിക്ക് വിശക്കുന്നില്ല. ഈ പെണ്ണിന് തന്നെ പറ്റിയേ? പിന്നെ എനിക്ക് ചേച്ചിയുടെ സാരിയൊന്നും വേണ്ട, ഞാൻ സാരിയൊന്നും ഉടുക്കുന്നില്ല. അതിന് നിനക്ക് സാരി വേണ്ടാത്തേ? ചേച്ചി പറഞ്ഞല്ലോ എന്നാലും ഞാൻ കറുത്തു ആയോണ്ട് എനിക്ക് ആ സാരി ചേരൂലെന്ന്. നീ കറുത്തതാന്ന് ഞാൻ പറഞ്ഞോ? എപ്പം? അമ്മ പറഞ്ഞല്ലോ ഞാൻ കറുത്തതാന്ന് ചേച്ചി പറഞ്ഞെന്ന്. അമ്മ, ഞാനെപ്പോഴാ അമ്മ അമ്മേനോട് പറഞ്ഞു ഇവള് കറുത്തതാന്ന്? ഞാനെപ്പോ പറഞ്ഞു? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ചേച്ചി, അമ്മ കള്ളം പറയുന്ന സത്യമായിട്ട് എന്നോട് ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ. ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഞാൻ അവക്ക് കളറ് കുറവാന്ന്. എന്റെ പൊന്നെ, ഞാൻ പറഞ്ഞിട്ടില്ല കറുത്തതാന്ന്. അമ്മ പറഞ്ഞിട്ടുണ്ടോ അമ്മേ? അല്ല മോളെ, ഞാൻ വിചാരിച്ചു കളറ് ചേരൂലെന്ന് പറഞ്ഞപ്പോ. എന്റെ അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കുന്നേ? അമ്മയ്ക്ക് എന്ത് കിട്ടും അതുകൊണ്ട്? ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞ മോൾ, അങ്ങനെ അല്ലായിരിക്കും പറഞ്ഞേന്നായിരിക്കും ഞാൻ പറഞ്ഞേ. അങ്ങനെയാ ഞാൻ പറഞ്ഞേ. അപ്പൊ അമ്മ ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കിയതായിരുന്നല്ലേ? അമ്മ ആള് കൊള്ളാലോ. അമ്മ എന്തിനാ ഇല്ലാത്തൊക്കെ പറഞ്ഞുണ്ടാക്കുന്നേ? സാധാരണ എല്ലാ വീട്ടിലും മരുമക്കള് സ്നേഹത്തിൽ കഴിയണമെന്നാ അമ്മായിമാര് വിചാരിക്കുന്നേ. ഈ അമ്മ നോക്കി നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കി. അതല്ല മോളെ, നിങ്ങൾ ഇങ്ങനെ ഇത്ര സ്നേഹത്തിൽ കഴിഞ്ഞപ്പോ ചെറിയൊരു കുശുമ്പ്, അതുകൊണ്ട് പറഞ്ഞതാ. കേട്ടോ അമ്മ പറഞ്ഞു കേട്ടോ. അമ്മ വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന നീ അല്ലാതെ ഇത് വിശ്വസിക്കുവോ? അമ്മ പറഞ്ഞപ്പോ ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. സോറി ചേച്ചി. പോണ്ട് ഇവിടെ ഒരു സോറി. ആരെന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കണ്ണടച്ചങ്ങ് വിശ്വസിച്ചോണം. അമ്മേ, എന്നാലും അമ്മേ. എന്നാ അമ്മ പോയി ഇച്ചിരി വെള്ളം കുടിക്കട്ടെ, ദാഹിക്കുന്നുണ്ടേ അതുകൊണ്ടാ. ഉം ഇങ്ങനെയാണെ അമ്മ കുറച്ച് വെള്ളം കുടിക്കും. പാവം.